അമീർഖാൻ്റെ മകൾക്ക് വിഷാദരോഗം, ആരാധകരും വേദനയിൽ. ചെറിയ പ്രായത്തിൽ ഇത്തരത്തിലൊരു ദുരന്തം അവളെ വേട്ടയാടിയതിൽ എല്ലാവരും നിരാശരാണ്. ആമിർ ഖാൻ ദംഗൽ എന്ന ചിത്രത്തിൽ ഓമനിച്ചു വളർത്തിയ സൈറ വാസിമിനാണ് ഇന്ന് ഈ ദുരന്തം വന്നുപെട്ടിരിക്കുന്നത്. ആ ചിത്രത്തിൽ ഇന്ത്യയുടെ അഭിമാനം വാനോളമുയർത്താൻ പരിശ്രമിക്കുന്ന അച്ഛനും മകളും ആരാധകരുടെ കണ്ണു നിറച്ചതാണ്. സൈറയുടെ കഥ പുറത്തു വന്നതോടെയാണ് വീണ്ടും ആരാധകർക്ക് ദുഃഖമടക്കാൻ കഴിയുന്നില്ല. സൈറ പറയുന്നത്, വിഷാദത്തെ നേരിടാൻ എനിക്കല്പം സമയം വേണം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഓർക്കണം. പഠനത്തിൽ നിന്നും ജോലിയിൽ നിന്നും ഞാൻ ഒരു ഇടവേളയെടുക്കുന്നുവെന്ന് FB പോസ്റ്റിലൂടെയാണ് താരം വെളിപ്പെടുത്തിയത്. ഒത്തിരി നാളായി വിഷാദവും ഉത്കണ്ഠയും എന്നെ അലട്ടുന്നു. ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കാത്ത പല സാഹചര്യങ്ങളിലും അതെന്നെ കൊണ്ടെത്തിച്ചു. 5 തരത്തിലുള്ള ആന്റി ഡിപ്രസന്റുകൾ ഞാൻ ദിവസവും കഴിക്കാൻ തുടങ്ങി. ഉറക്കമില്ലാതെ ആഴ്ചകൾ, വിശദീകരിക്കാൻ കഴിയാത്ത വേദന, തളർച്ച, മാനസിക സമ്മർദ്ദം. എല്ലാവരും പറയും 25 വയസ്സ് കഴിഞ്ഞവർക്കേ വരൂ എന്ന്. എന്നാൽ കൗമാരത്തിൽ തന്നെ ഞാൻ എല്ലാം അനുഭവിച്ചെന്നും ദംഗൽ ചിത്രത്തിലെ സൈറമോൾ പറയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം, എല്ലാം വേഗം ശരിയാകാൻ, അവൾ ഉല്ലാസവതിയാകാൻ. Film court.
ഞങ്ങളോടൊപ്പം film court കാണാനും കേൾക്കാനും കൂട്ടുകൂടി നല്ലതെന്ന് ബോധ്യപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്തത് 3 ലക്ഷത്തിന് മുകളിലെത്തിച്ച എല്ലാവർക്കും നന്ദി.